അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ട മക്കളാണ് ഈ കാണുന്നത്. അവർ പൊതുപരീക്ഷയ്ക്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് നമ്മൾ അവർക്ക് സൺഡേ ഒരു ക്യാമ്പ് വെക്കുകയാണ്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടല്ലോ, ആ ക്യാമ്പിൽ നമ്മൾ മക്കളോട് പറഞ്ഞിരുന്ന്
എന്തെങ്കിലും മധുരം കൊണ്ടുവന്നാൽ പാഠഭാഗങ്ങൾ അവസാനിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാലോ എന്നുള്ള രൂപത്തിൽ. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ പഠിക്കുന്ന സമയത്ത് ഉസ്താദുമാർ നമ്മളെ ശീലിപ്പിച്ച ഒരു കാര്യമാണ്, പാഠം തീരുമ്പോൾ എന്തെങ്കിലും മധുരം കൊടുത്ത് ഉസ്താദുമാരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ മക്കളെ വളരെ സർപ്രൈസായിട്ട് നമ്മൾ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും മധുരം കൊണ്ടുവരാ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് വെറും മിഠായി മാത്രമാണ്. പക്ഷേ ഇവർ അടിപൊളി ഒരു കേക്ക്
തന്നെ കൊണ്ടുവന്ന് അവർ നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും നമ്മളെ മക്കൾക്ക് അതെല്ലാം വീതം വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യാണ്, നമ്മളെ ക്യാമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ കാണാൻ സാധിക്കും അവരെ മുഖത്തുള്ള ആ സന്തോഷം, എത്ര സന്തോഷത്തോടെ. ചെറിയ ഒന്ന് രണ്ട് തിരക്കിൽപ്പെട്ടതുകൊണ്ട് ആണ് നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ അല്പം വൈകുന്നത്. ഏതായാലും നമ്മൾ ഇന്ന് മക്കൾക്ക് എടുക്കുന്നത് അവരെ അഞ്ചാം ക്ലാസ്സിലെ അത്യാവശ്യം അധികം പാഠമുള്ള ഫിഖ്ഹ് തന്നെയാണ്. നമ്മളതിന് അവരെ കൊണ്ട് വേണ്ടതായ രൂപത്തിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അവർ എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെ പഠിക്കേണ്ടത് എന്നുള്ള രൂപത്തിലുള്ള ഒരു കോച്ചിങ് കൂടിയാണ് നമ്മൾ ഈ ഒരു ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മക്കളും അത് വളരെ കൃത്യമായിട്ട് വളരെ വൃത്തിയായിട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് അവർ സ്വന്തം സുഹൃത്തുക്കൾക്ക് മുമ്പിൽ അവർ പഠിച്ച പാഠങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ക്യാമ്പ് അവസാനിപ്പിച്ചത്. ഏതായാലും മക്കൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ എന്നും കൂടെ പറയുകയാണ് ഇതിന്റെ കൂടെ. അങ്ങനെ വിചാരിച്ചതിലും ഭംഗിയായി നമ്മളെ ക്ലാസ് നമ്മൾ അവസാനിപ്പിച്ച് വൈൻഡപ്പ് ചെയ്യുമ്പോൾ അവസാനത്തിൽ അവർ തന്നെ കൊണ്ടുവന്ന തണ്ണിമത്തന്, അതായത് ബത്തക്ക എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, അതും അതുപോലെ തന്നെ അവരെല്ലാവരും കൊണ്ടുവന്ന ബിസ്ക്കറ്റും നമ്മളെന്ത് ചെയ്യാണ്, അവർക്ക് വീതിച്ച് കൊടുക്കുക. അങ്ങനെ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ സ്റ്റഡി ക്യാമ്പ് അവർ പറഞ്ഞ പോലെ ഈറ്റിംഗ് ക്യാമ്പായി മാറിയോ?